പോരാട്ടത്തിൻ നായകനേ, രാഹുൽ മാങ്കൂട്ടം നേതാവേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഉളിക്കൽ ടൗണിൽ പ്രകടനവും പിണറായിയുടെ കോലം കത്തിക്കലും നടത്തി. യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴി അധ്യക്ഷത വഹിച്ച പരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ദിലീപ് മാത്യു ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി രഞ്ജി അറബി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോയൽ നെല്ലുവേലിൽ, ഭാരവാഹികളായ ആൽബിൻ അരിക്കിനേത്ത്, ജോബി നടക്കൽ, ഷൈൻ P S, Anand A T, Santhosh Santhosh K J, Jomon Upputtil, Rojo കണ്ടത്തിക്കുടിയിൽ, ജെറിൽ ജസിൻ, ഷിജോ കാരിമറ്റം, ആൽബിൻ മാത്യു എന്നിവർ പ്രസംഗിച്ചു.
പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. കേസൊന്നും പുത്തിരിയല്ല. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇരുന്നൂറും നൂറ്റമ്പതും അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കം നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ മുൻ ജില്ലാ പ്രസിഡന്റ് സുധീഷ് ജേക്കബ് അടക്കമുള്ള ആളുകൾ നൂറുകണക്കിന് കേസുകളിൽ പ്രതിയാണ്. കേസുകളിൽ പ്രതിയാകുന്നത് യൂത്ത് കോൺഗ്രസ് കേസിന്റെ മുമ്പിൽ പേടിച്ചോടുന്ന പി ജയരാജനെ പോലെ സി ബി എന്ന് കേൾക്കുമ്പോഴേ നെഞ്ചുവേദന അനുഭവിച്ച് നെഞ്ചുവേദന അഭിനയിച്ചുകൊണ്ട് കട്ടിലെ കയറി കടന്നുകൊണ്ട് ആംബുലൻസിൽ സൈറൺ വിട്ടു ഓടുന്ന നേതാക്കന്മാരാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. അവർ സമരരംഗത്ത് അതിശക്തമായി നിൽക്കും, സമരരംഗത്ത് അതിമായി അതിശക്തമായി പോരാടും. അവരെ അറസ്റ്റ് ചെയ്തില്ലൊന്നും യൂത്ത് കോൺഗ്രസിന് പ്രതിഷേധമില്ല. സമരരംഗത്തുണ്ട്, കേസെടുത്തുവോ അറസ്റ്റ് ചെയ്തോ. പക്ഷെ നെറികെട്ട രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് എടുത്തത്. നാല് ദിവസക്കാലം ഒരു അസുഖമായിട്ട് ക- തിരുവനന്തപുരം ആശുപത്രിയിൽ അദ്ദേഹം അഡ്മിറ്റ് ആയിരുന്നു. അതിനുശേഷം ഡിസ്ചാർജായി കൊല്ലത്ത് യുവജനോത്സവം നടക്കുമ്പോൾ ആ വേദിയിൽ സജീവമായിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് നടന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുത്ത്, ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് വീട്ടിൽ കടന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തിരക്കഥ അനുസരിച്ചുകൊണ്ട് ലോക്കൽ പോലീസ് പോലും അറസ്റ്റ് അല്ല, അറിയിക്കാതെ ഒരു തീവ്രവാദിയെ എൻ I വന്ന് അറസ്റ്റ്.